മോഹൻലാൽ ആരാധകർക്ക് ഇരട്ടി മധുരവുമായി പ്രഖ്യാപനം എത്തി. എമ്പുരാന് ശേഷമെത്തുന്ന മോഹൻലാൽ ചിത്രം തുടരുമിന്റെ ട്രെയിലർ റിലീസ് സംബന്ധിച്ചാണ് അത്. തരുണ് മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ നാളെ രാവിലെ 10-ന് പുറത്തെത്തും. കാത്തിരിപ്പ് ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു എന്നാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനത്തിനൊപ്പം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ചിത്രമായ എമ്പുരാന് തിയേറ്ററുകളിൽ എത്തുന്നതിന്റെ തലേ ദിവസമാണ് തുടരും ട്രെയിലർ എത്തുന്നത് എന്നതും കൗതുകമാണ്. സിനിമാ പ്രേമികൾ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ചിത്രമാണ് തുടരും. കെ.ആർ. സുനിലിന്റെ കഥയ്ക്ക് തരുണ് മൂർത്തിയും കെ.ആർ. സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. എമ്പുരാനേക്കാളും മുൻപ് ഈ ചിത്രം എത്തുമെന്നാണ് നേരത്തെ കരുതപ്പെട്ടിരുന്നത്. പുതിയ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മെയ് 1-നെത്തുമെന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ട്രെയിലറിനൊപ്പം റിലീസ് തീയതി ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനകം സെൻസറിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിന് 16+ കാറ്റഗറിയിലുള്ള UA certificate ആണ്. 166 മിനിറ്റ് ആണ് ദൈർഘ്യം. അതായത് 2 മണിക്കൂറും 46 മിനിറ്റും. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത്. ശോഭനയാണ് ചിത്രത്തിലെ നായിക. 15 വർഷത്തിനു ശേഷം മോഹൻലാൽ ശോഭന കോംബോ ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട് ഈ ചിത്രത്തിന്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഷാജി കുമാറാണ് ഛായാഗ്രഹണം. എഡിറ്റിംഗ് നിഷാദ് യൂസുഫ്, ഷെഫീഖ് VB, സംഗീതം ജേക്സ് ബിജോയ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അവന്തിക രഞ്ജിത്ത്, ശബ്ദ സംവിധാനം വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം ഗോകുൽ ദാസ്.